നമസ്കാരം, ഞാൻ ശക്തി. ഞാനിന്ന് യാത്ര ചെയ്യുന്നത് ഇടുക്കിയിലെ പാറത്തോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ ഏലത്തോട്ടത്തിലേക്കാണ്.
ഇടുക്കി സുഗന്ധദ്രവ്യങ്ങളുടെ നാട്, ലോകമെമ്പാടും സുഗന്ധദ്രവ്യങ്ങൾ കയറ്റി അയക്കുന്ന നാട്, ഭാരതത്തിൻ്റെ തെക്കൻ കാശ്മീർ എന്ന് വിശേഷിപ്പിക്കുന്ന മൂന്നാറിൻ്റെ നാട്, മലനിരകളുടെ നാട്, മലയോര കർഷകരുടെ നാട്, അണക്കെട്ടുകളുടെ നാട്, ജലവൈദ്യുത നിലയങ്ങളുടെ നാട്, നിരവധി അനവധി കായിക താരങ്ങളെ സൃഷ്ടിച്ച നാട്. അങ്ങനെ ഇടുക്കിക്ക് പറയുവാനുണ്ട് ഒരായിരം കഥകൾ. ഇടുക്കിയിലെ ഏലമെന്നത് ലോകത്തിൻ്റെ കാർഷിക പൈതൃകത്തിൻ്റെ അഭിമാനമാണ്. ഇതിൻ്റെ സുഗന്ധവും ഗുണമേന്മയും ലോകമെമ്പാടും പ്രശസ്തമാണ്. ആ ഇടുക്കിയിലെ ഞങ്ങൾക്കുമുണ്ട് ചെറിയൊരു ഏലത്തോട്ടം.
ആ ഏലത്തോട്ടത്തിലേക്കുള്ള യാത്രയിലാണ് ഞാനും എൻ്റെ കുടുംബവും.
ചരിത്രപരമായി ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ആദ്യമായി ഇടുക്കിയിലെ പെരിയാർ വനമേഖലയിൽ, പ്രത്യേകിച്ച് കുടയത്തൂർ, അയിരൂർമുട്ടി, പുഴപ്പാറ, വണ്ടിപ്പെരിയാർ എന്നീ വനങ്ങളിലാണ് വന്യമായ ഏലക്ക കണ്ടത്. പിന്നീട് ബ്രിട്ടീഷുകാരും അതിനുശേഷം ട്രാവൻകൂർ സർക്കാരും ഈ ഏലക്ക കൃഷി യോഗ്യമായ രൂപത്തിൽ വികസിപ്പിച്ചു. ഏലക്ക കൃഷിയുടെ സമൃദ്ധി കൊണ്ടാണ് ബ്രിട്ടീഷ് രേഖകളിലും Cardamom Hills of Travancore എന്ന നിലയിൽ ഈ പ്രദേശങ്ങൾ പ്രസിദ്ധമായിരുന്നു. 1940കളിലും 50കളിലുമാണ് ഏലകൃഷി വ്യാപിച്ചു തുടങ്ങിയത്. ഇടുക്കിയിലെ പാറത്തോട്ടിലാണ് ഞങ്ങളുടെ ഏലത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. പാറത്തോട് ഒരു ചെറിയ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നു. ചുറ്റും കുന്നുകളാലും പാറകളാലും നിറഞ്ഞ പ്രദേശം. ഇവിടെ പാറ എന്നത് പാറയെ സൂചിപ്പിക്കുകയും തോടെന്നത് ചെറിയ നദികളെയോ കുളങ്ങളെയോ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പാറത്തോടെന്ന പേര് കിട്ടിയത്. പാറത്തോട്ടിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് Saint George Higher Secondary School. Olympian KM Beenamol ഇതേ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. പ്രകൃതിദത്ത സൗന്ദര്യവും സമ്പന്നമായ ചരിത്രവും കലർന്ന ഒരു സ്ഥലമാണ് ഇത്. സന്ദർശകർക്ക് മനോഹരമായ അനുഭവങ്ങൾ നൽകുന്ന ഒരു ചെറിയ സ്ഥലമാണ്.
ഏലത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കുറച്ച് ഏലക്കായും ഓറഞ്ചും പറിച്ച് ഞാനും ശിവും തിരിച്ച് യാത്ര ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ മാത്രമേ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് എത്തുകയുള്ളൂ. ചെറിയ തോതിൽ ചാറ്റമഴ പെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറി ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിലൂടെ യാത്ര ചെയ്ത് താഴേക്ക് പോകണം. അങ്ങനെ താഴേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് പാറത്തോട് ജംഗ്ഷനിലെത്തുന്നത്. ഈ ഇരുവശങ്ങളിലും കാണുന്നത് തോട്ടത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വീടുകളാണ്. ഇതാണ് പാറത്തോട് ജംഗ്ഷൻ. ഇവിടെ നിന്നും വലതുഭാഗത്തേക്ക് പോകുമ്പോഴാണ് മൂന്നാർ. അങ്ങനെ ഞങ്ങൾ തോട്ടത്തിലെ യാത്രകളെല്ലാം കഴിഞ്ഞ് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞാനും സിനിയും സണ്ണിയും ശിവും സിനിയുടെ അമ്മയും പപ്പയും എല്ലാവരും ചേർന്ന് ശാന്തമ്പാറയിലുള്ള സിനിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി എഴുതുക. പുതിയൊരു ലൊക്കേഷനിൽ വീണ്ടും കാണാം. നന്ദി.